ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 33.
ॐ ഭർത്യേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 33. ഭർത്താഹ ഭരിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവനാണ് ഭർത്താവ്. ഒരു സമൂഹത്തെ ഭരിക്കുന്നവൻ, കുടുംബം ഭരിക്കുന്നവൻ, രാജ്യം ഭരിക്കുന്നവൻ, ലോകം ഭരിക്കുന്നവൻ എന്നിങ്ങനെ ഭരണതലങ്ങളിൽ ഏതിൻ്റെ നായകനെയും ഭർത്താവെന്ന് പറയാം. സർവലോകേശ്വരനായ മഹാവിഷ്ണുവിൻ്റെ നാമമായി സ്വീകരിക്കുമ്പോൾ എല്ലാ ലോകങ്ങളെയും അവയിലുള്ള സർവചരാചരങ്ങളെയും ഭരിക്കുന്നവൻ എന്നർത്ഥം. മനുഷ്യ സമൂഹത്തിൽ സ്ത്രീയെ വിവാഹം കഴിക്കുന്ന പുരുഷനെ ഭർത്താവെന്ന് പറയാറുണ്ട്. ഭർത്താവ് എന്ന പദത്തിൻ്റെ ശരിയായ അർത്ഥം ഉൾക്കൊണ്ട് വേണം കുടുംബജീവിതത്തിൽ ഭർത്താക്കന്മാർ പെരുമാറുവാൻ. ഭഗവാൻ തന്നെ ആശ്രയിക്കുന്ന എല്ലാ ഭക്തന്മാരെയും ശരിയായ വിധത്തിൽ സംരക്ഷിക്കുകയും അവരെ സദ്ഗതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കുടുംബാംഗങ്ങളെയെല്ലാം ശരിയായ വിധത്തിൽ സംരക്ഷിച്ചും അവരെ കൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചും ആത്മസാക്ഷാത്കാരത്തിന് സജ്ജമാക്കേണ്ടത് കുടുംബനാഥനാണ്. ഇങ്ങനെ ചെയ്യുന്ന കുടുംബനാഥനാണ് യഥാർത്ഥത്തിൽ ഭർത്താവ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ എല്ലാം മാതാവായി ഭൂമിദേവിയെ പരിഗണിക്കുമ്പോൾ ഭൂമിദേവിയുടെ ഭർത്താവായി ഭഗവാനെ കണക്കാക്കാറുണ്ട്. സർവപ്രപഞ്ചത്തിലെയും ഐശ്വര്യവും സൗന്ദര്യവും ലക്ഷ്മി ദേവിയുടെ വിഭൂതികളാണ്. ഭൂമിദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും പതിയാകയാലും ഭർത്താ എന്ന നാമം ഭഗവാന് ചേരും. ഹരേ കൃഷ്ണ.